ഈ ശാപവൃത്താന്തം പറഞ്ഞു. ഞങ്ങൾ പിന്നെ കേണപേക്ഷിച്ചപ്പോൾ അദ്ദേഹം ഒരു വീരൻ നിങ്ങളെ വന്ന് രക്ഷിച്ചുകൊള്ളും, പക്ഷേ 100 വർഷം അവിടെ തടാകത്തിൽ കിടക്ക്, നിങ്ങളുടെ അഹമ്മതയൊക്കെ ഒന്ന് കുറയട്ടെ. എത്ര പിന്നീട് കേണപേക്ഷിച്ചിട്ടും ഈ 100 വർഷം എന്നുള്ളതുകൊണ്ട് കുറച്ച് കിട്ടാൻ വേണ്ടി പല പരിപാടികളും ചെയ്തിട്ടൊന്നും കരഞ്ഞു കാണിച്ചു, മൂക്ക് പിഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ മേത്തേക്ക് ഇതിനെ തെറിപ്പിച്ചു. ഇതുകൊണ്ടൊന്നും അദ്ദേഹം അതിൽ കനിഞ്ഞില്ല. സ്ത്രീകളോട് താല്പര്യമേ ഇല്ലെങ്കിൽ പിന്നെ കനിയുന്ന പ്രശ്നം ഉദിക്കുന്നില്ല, താല്പര്യമേ ഉണ്ടായിരുന്നില്ല. അല്ല, 100 വർഷം തന്നെ കിടന്നോളൂ, അപ്പോൾ ആൾ വരും, ആൾ വന്ന് നിങ്ങളെ രക്ഷിച്ചോളൂ, അതാണ് നിങ്ങൾക്കുള്ള ശാപമോക്ഷം. അങ്ങനെ വരുന്ന വഴിക്ക് അവർ നോക്കുമ്പോൾ നാരദൻ വരുന്നു. അപ്പോൾ ഇവരെ കണ്ട് മുനിയൊന്ന് ചിരിച്ചു. അപ്പോൾ ഇത്തിരി ഒരു സാധാരണ അപ്സരസുകളെക്കാളും ഇത്തിരി ഒരു ഇളക്കം കൂടിയ അപ്സരസുകളാണ് ഇവരെന്ന് നാരദൻ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് നാരദൻ ചിരിച്ചത്. പോയി മേടിച്ചുകൊണ്ട് വന്നല്ലോ എന്നുള്ള അർത്ഥത്തിലാണ് അദ്ദേഹം ചിരിച്ചത്. എന്നിട്ട് പറഞ്ഞു, പ്രഭാസതീർത്ഥം, അവിടെ നിന്ന് പിന്നെ ദ്വാരകയ്ക്ക് കുറേ കാതങ്ങൾ നടന്നാൽ മതി, പ്രഭാസതീർത്ഥത്തിൻ്റെ അവിടെ ഉള്ള തടാകത്തിൽ പോയി നിങ്ങൾ കിടന്നോളൂ. അത് പിന്നീട് നിങ്ങൾ 5 നാരിമാർ കിടക്കുന്നതുകൊണ്ട് അത് നാരീതീർത്ഥങ്ങൾ എന്ന നിലയിൽ പ്രസിദ്ധമാവുകയും വലിയ പുണ്യസ്ഥലമാവുകയും ചെയ്യും. അവിടെ പാണ്ഡവന്മാരിൽ ഏറ്റവും ഇളയവനായ Arjuna വരും. ആ Arjuna വന്ന് നിങ്ങളെ മോചിപ്പിക്കും. അപ്പോൾ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, അത്രയും വർഷം അവിടെ കിടക്കുന്നതിന്. അപ്പോഴവരൊന്ന് കെഞ്ചി നോക്കി, ഈ വർഷത്തിൽ നിന്ന് വല്ലതും നാരദൻ കുറച്ച് കൊടുക്കുമെന്നറിയാൻ വേണ്ടിയിട്ട്. അദ്ദേഹം ഒന്നും കുറച്ച് കൊടുത്തില്ല. അതെനിക്ക് ചെയ്യാൻ വയ്യ എന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞു. അങ്ങനെ പോയി അവർ ഈ അന്നതിന് നാരീതീർത്ഥമെന്ന് പേരില്ല, തടാകങ്ങളാണ്. ഈ 5 തടാകങ്ങളിൽ പോയി കിടന്നു. ഈ ഒന്നാമത്തെ അപ്സരസ് പറഞ്ഞു, അതുകൊണ്ട് 4 പേര് മറ്റ് തടാകങ്ങളിൽ കിടപ്പുണ്ട്, അങ്ങ് ആ തടാകത്തിലും കൂടി ഇറങ്ങി അവരുടെയും കൂടി കടിമടിച്ച് ഞങ്ങളെ ഒന്ന് രക്ഷിച്ചു തരണം പറഞ്ഞു. അങ്ങനെ ആ 4 തടാകത്തിൽ ഇറങ്ങി. അപ്പോൾ ആളുകളൊക്കെ കൂടി. ആളുകൾക്ക് വേറെ പണിയൊന്നും ഇല്ലാണ്ട് നിൽക്കുകയാണല്ലോ. എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ ഉടനെ അവിടെ കൂടാൻ വേണ്ടി കുറേ ആളുകളുണ്ടാകും എല്ലായിടത്തും. എല്ലാവരും കൂടി നോക്കി നിന്നത് കണ്ടു. ഈ മുതലയെ പിടിച്ച് കര കൊണ്ടുവരുന്നതും ഇദ്ദേഹം കൊല്ലാൻ ശ്രമിക്കുന്നതും ഈ അതിനകത്ത് നിന്ന് 4 സുന്ദരിമാർ എഴുന്നേറ്റ് വരുന്നതും. അപ്പോൾ ആളുകളിങ്ങനെ വായും പൊളിച്ച്, ഒരിക്കലും അടയില്ലാത്ത വിധത്തിൽ വായും പൊളിച്ച് ഇങ്ങനെ ഈ അത്ഭുതങ്ങൾ കണ്ട് അവിടെ നിന്നു. ചില ദിവസങ്ങളിൽ അവിടെ താമസിച്ചു. അവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു, ശരിക്കുള്ള ക്ഷേത്രം, ഇന്നത്തെ നിലയിലുള്ള ക്ഷേത്രം. ഇതിനു മുമ്പ് ഒരിക്കൽ ചോദിച്ചില്ലേ അന്ന് ക്ഷേത്രങ്ങളുണ്ടായിരുന്നു എന്ന്? ആ ക്ഷേത്രങ്ങളുണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ കയറി തൊഴുതു. അത് കഴിഞ്ഞ് അദ്ദേഹം വീണ്ടും ഈ ദക്ഷിണ സമുദ്രത്തിൻ്റെ തീരത്തുകൂടെ, അന്ന് അറേബ്യൻ സമുദ്രം എന്നല്ലേ പേര്, ദക്ഷിണ സമുദ്രം എന്നാണ് പേര്, ദക്ഷിണ സമുദ്രത്തിൻ്റെ തീരത്തുകൂടി ചെറിയ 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 തീർത്ഥങ്ങളിലൊക്കെ കുളിച്ച് ജലദോഷം വന്നിട്ടുണ്ടാ എന്ന് പറഞ്ഞില്ല വ്യാസൻ. ഇങ്ങനെ കണ്ട കണ്ട വെള്ളത്തിലൊക്കെ ഇറങ്ങി കുളിച്ച് കഴിയുമ്പോൾ അന്ന് പിന്നെ ശുദ്ധജലമായിരുന്നതുകൊണ്ട് പ്രശ്നമില്ല. അങ്ങനെ കുളിച്ച് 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 ഒരു കുളിയനായിട്ട് അദ്ദേഹം അങ്ങനെ പോയി പ്രഭാസ തീർത്ഥത്തിലെത്തി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ദ്വാരകയിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ ദ്വാരകയിലേക്ക് പോകാൻ വരുന്നവരൊക്കെ, അതായത് ഈ തെക്കുന്ന് ചെല്ലുന്നവരൊക്കെ ഈ പ്രഭാസ തീർത്ഥത്തിൻ്റെ അവിടെ വലിയ സത്രമുണ്ട്. ആ സത്രത്തിൽ ഉണ്ടുറങ്ങി താമസിക്കും. സൗജന്യമായിട്ട് ഭക്ഷണമാണ്, അവിടെ താമസിക്കും. Arjuna അവിടെ കൂടി. അപ്പോൾ ബ്രാഹ്മണർ തമ്മിൽ ദ്വാരകയിലെ ഭഗവാന്റെ മഹിമകളെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുക. അദ്ദേഹം ചെയ്തിട്ടുള്ള അത്ഭുത കർമ്മങ്ങൾ, ജരാസന്ധനുമായി നടന്ന യുദ്ധങ്ങൾ, ജരാസന്ധനുമായി നടന്ന യുദ്ധത്തിൽ മധുരയിൽ നിന്ന് അദ്ദേഹം പലായനം ചെയ്ത് പോകുന്നത്, അങ്ങനെ ഒന്ന് കടൽ നികർത്തിയത്, അവിടെ ദ്വീപുകൾ സൃഷ്ടിച്ചത്, ദ്വാരക കൂടാതെ ദ്വാരകയ്ക്ക് ചുറ്റും വേറെയും ചെറിയ ചെറിയ ദ്വീപുകൾ സൃഷ്ടിച്ചത്, ആ ദ്വീപുകളൊക്കെ അദ്ദേഹം സംരക്ഷിച്ചു പോരുന്നത്, അവിടുത്തെ കൃഷിയിടങ്ങൾ, അവിടുത്തെ ഫലഭൂയിഷ്ഠത, യാദവന്മാർക്കുണ്ടായ സമൃദ്ധി, Krishna ജനിച്ചതിന് ശേഷം, Krishna അവിടെ ചെന്ന് താമസിച്ചതിന് ശേഷം യാദവന്മാർക്കും അന്ധകന്മാർക്കും വൃഷ്ണികൾക്കും വലിയ സമൃദ്ധി ഉണ്ടായത്, ഇതൊക്കെ യാദവ വംശത്തിലെ പ്രസിദ്ധമായ ശാഖകളാണ് അന്ധകന്മാർ. അതുകൊണ്ട് അന്ധകന്മാരുടെ നേതാവെന്നും Krishna നെ പറയും. അന്ധകൻ എന്ന പേരായിട്ട് വലിയ പ്രസിദ്ധനായ ഒരു യാദവനുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ പിന്മുറക്കാരെയാണ് അന്ധകന്മാർ എന്ന് പറയുന്നത്. പിന്നെ വൃഷ്ണി എന്ന് പറഞ്ഞിട്ട് വലിയൊരു നേതാവ് ഉണ്ടായിരുന്നു യാദവന്മാരുടെ കൂട്ടത്തിൽ. അദ്ദേഹത്തിൻ്റെ പിന്മുറക്കാരെയാണ് വൃഷ്ണികൾ എന്ന് പറയുന്നത്. എല്ലാവരും യാദവന്മാർ തന്നെ. അപ്പോൾ ഈ വൃഷ്ണി അന്ധക യാദവ വീരന്മാരുടെ സാഹസകൃത്യങ്ങളും അവരുടെ യുദ്ധങ്ങളും അവരുടെ രാജ്യത്തിലെ സമൃദ്ധിയും അവരുടെ ജീവിത രീതിയും അവരുടെ കഥകളും ഒക്കെ പറയുന്നത് കേട്ട്, ഇത് Arjuna ൻ്റെ അമ്മയുടെ കുടുംബത്തെ സംബന്ധിക്കുന്നതാണല്ലോ ഈ കഥകൾ. അതുകൊണ്ട് അദ്ദേഹം അതെല്ലാം കേട്ടങ്ങനെ ഇരുന്നു. ഒരു സന്യാസിയുടെ മട്ടം വന്നിട്ടുണ്ട് Arjuna ന്, താടിയൊക്കെ വളർന്ന്. അങ്ങനെ ഷേവിങ് സെറ്റൊന്നും കൊണ്ടുപോയിരിക്കാൻ സാധ്യതയില്ല. അങ്ങനെ ഒരു സന്യാസിയെ പോലെ അദ്ദേഹം കൂട്ടത്തിലിരുന്ന് ഇതെല്ലാം കേട്ടു. അങ്ങനെ പറഞ്ഞു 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 വന്ന കൂട്ടത്തിൽ ഒരു ബ്രാഹ്മണൻ സുഭദ്രയെക്കുറിച്ച് പറഞ്ഞു എന്നില്ല, സുഭദ്രയുടെ ഒരു വർണ്ണന അങ്ങനെ ആ ബ്രാഹ്മണൻ്റെ നാവിൽ നിന്ന് വരും. സുഭദ്രയുടെ സ്വഭാവത്തിൻ്റെയും സുഭദ്രയുടെ ശാരീരികമായ അഭൗമമായ അലൗകികമായ സൗഭാഗ്യത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും അവളുടെ അഴകിൻ്റെയും അവളുടെ ലാവണ്യത്തിൻ്റെയും ഒക്കെ ഒരു സ്ഥിതി വിവര കണക്ക്, ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഒരു ബ്രാഹ്മണൻ അവിടെ നടത്തും. ഇങ്ങൊരു ഇത്ര കാര്യമായിട്ട് ശ്രദ്ധിച്ചത് എന്തിനാണെന്ന് ചോദിക്കുന്നില്ല, പക്ഷെ ചോദിക്കാവുന്നതാണ്.
ഇത് ഈ ബ്രാഹ്മണനെ ഒരു ഉപാധിയാക്കിയിരിക്കുകയാണ്. ആരാണ് വർണ്ണിക്കുന്നത്? ഒരുപാട് സ്ഥലത്തിങ്ങനെ നായികമാരെ വർണ്ണിച്ചിട്ടുള്ളത് കൊണ്ട് ആ വർണ്ണിക്കുന്ന വർണ്ണിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഓരോ ഉപാധി വർണ്ണനാ രീതിയാണ് വ്യാസൻ സ്വീകരിച്ചിരിക്കുന്നത്. ഇവിടെ ബ്രാഹ്മണനെ കൊണ്ട് വർണ്ണിപ്പിച്ചു, അത്രയേ ഉള്ളൂ. അതൊരു ടെക്നിക്ക്, ഒരു സങ്കേതം, വർണ്ണന രീതി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കണ്ണും മൂക്കും തൊലിയും ഒക്കെ ചെവികളായി മാറി. ആരുടെ?
Arjuna ന്റെ.
Arjuna ൻ്റെ. അദ്ദേഹത്തിൻ്റെ അപ്പന് ദേവേന്ദ്രന് ശരീരം മുഴുവൻ കണ്ണുകളാണുണ്ടായത് ഒരു തിലോത്തമയെ കണ്ടപ്പോൾ. ഇവിടെ അങ്ങനെയല്ല, ഇത് കേൾക്കുകയാണ്, കാണുന്നില്ലല്ലോ. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ശരീരം മുഴുവൻ രോമകൂപങ്ങൾ തോറും അദ്ദേഹത്തിന് ചെവി മുളച്ചു. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ കേൾക്കുകയായിരുന്നില്ല, കാതുകൊണ്ട് കുടിക്കുകയായിരുന്നു. എന്തായാലും ഇനി അങ്ങോട്ട് പോവുക എന്ന് അദ്ദേഹം ഉറച്ചു. പ്രഭാസത്തിൽ നിന്ന് ദ്വാരകയിലേക്ക് പോവുക. ഇതിനിടയ്ക്ക് ഇദ്ദേഹം പ്രഭാസ തീർത്ഥത്തിൽ വന്നിരിക്കുന്നു എന്നുള്ള വിവരം അറിഞ്ഞു Krishna. അപ്പോൾ Krishna സത്യഭാമയോട് പറഞ്ഞു, ഞാനൊന്ന് പ്രഭാസ തീർത്ഥം വരെ പോകും. അതെന്തിനാ അത്? അതവിടെ Arjuna വന്നിരിക്കുന്നുണ്ട്. Arjuna നെ ഒരു ബ്രാഹ്മണൻ നമ്മുടെ സുഭദ്രയുടെ അംഗലാവണ്യം വർണ്ണിച്ച് കേൾപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ Arjuna ന് സുഭദ്രയോട് ഒരാഭിമുഖ്യം ജനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അയാളോട് ചെന്ന് സംസാരിച്ച് അയാളെ വേണ്ട തരത്തിൽ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണം. അങ്ങനെ കൂട്ടിക്കൊണ്ടുവരുന്നത് ഉടനെ ജ്യേഷ്ഠൻ അറിയാനും പാടില്ല, ബലരാമൻ അറിയാനും പാടില്ല. ബലരാമൻ അറിഞ്ഞാൽ കുഴപ്പങ്ങളുണ്ടാവും. പക്ഷേ എന്തു കുഴപ്പം? അത് സുഭദ്രയെ ദുര്യോധനൻ്റെ, തൻ്റെ ഏറ്റവും വത്സല ശിഷ്യനായ ദുര്യോധനൻ്റെ പുത്രൻ ലക്ഷ്മണൻ എന്നൊരു വിദ്വാനുണ്ട്. ആ ലക്ഷ്മണന് വിവാഹം കഴിച്ചു കൊടുക്കാനാണ് ഇരിക്കുന്നത്. അപ്പോൾ Arjuna അതിനിടയ്ക്ക് വന്ന് ചാടിയെന്നാൽ Arjuna നെ കൊല്ലും, അല്ലെങ്കിൽ കൊല്ലാൻ ശ്രമിക്കും ബലരാമൻ. ദുര്യോധനൻ എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ ശിഷ്യനാണ്. രണ്ടാമത്തെ ശിഷ്യനാകുന്നുള്ളൂ ഭീമൻ, അപ്പച്ചിയുടെ മകനായിട്ടും രണ്ടാമത്തെ ശിഷ്യനാകുന്നുള്ളൂ. എന്താണ് കാരണം? ഭീമനോട് പറഞ്ഞാൽ അനുസരിക്കില്ല, പല പ്രാവശ്യം പറഞ്ഞാലേ അനുസരിക്കുള്ളൂ. ആദ്യത്തെ പറച്ചിൽ തട്ടിക്കളയും, ഒന്നും മിണ്ടുകയില്ലെങ്കിലും അതനുസരിച്ച് പ്രവർത്തിക്കുകയേയില്ല. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് ഭീമൻ്റെ സ്വഭാവത്തിൽ. ആ ധർമ്മപുത്രർ പറഞ്ഞാൽ ആദ്യം ഒന്ന് അടഞ്ഞു നോക്കും, പിന്നീടാണ് അദ്ദേഹത്തിന് ധർമ്മബോധം വരുന്നത്. അപ്പോൾ ഒരു വീരൻ, ഒരു സാഹസികനായ വീരൻ ആണ് അദ്ദേഹത്തിൽ നിന്ന് ആ പ്രതികരണമെന്ന നിലയിൽ ആദ്യം ചാടി പുറത്ത് വീഴുന്നത്.
അതാണ് ഭീമൻ്റെ പ്രത്യേകത. അതുകൊണ്ട് ബലഭദ്രന് രണ്ടാമത്തെ ശിഷ്യനെ ആകുന്നുള്ളൂ ഭീമൻ. എന്താണ് ഇവർ ശിഷ്യപ്പെട്ടത്? ഗദായുദ്ധത്തിലുള്ള ഉപരിപാഠങ്ങളാണ്. രണ്ടുപേരെയും, ദുര്യോധനനെയും ഭീമനെയും ഗദായുദ്ധത്തിലെ ഉപരിപാഠങ്ങൾ പഠിപ്പിച്ചത് ബലഭദ്രനായിരുന്നു, ബലരാമനായിരുന്നു. രണ്ടുപേരും ഒരേപോലെ അതിൽ മികവ് നേടുകയും ചെയ്തു. പക്ഷേ ഇത്തിരി മുന്നിൽ നിന്നിരുന്നത് ദുര്യോധനനായിരുന്നു, ഭീമനല്ല. എന്താ കാരണം? 12 വർഷം ഇദ്ദേഹത്തിന് ഈ ഗദാ പരിശീലനം, ഇത് നിത്യേന പരിശീലിച്ചു കൊണ്ടിരിക്കണം. ഗദാപരിശീലനം ഇദ്ദേഹത്തിന് ഇല്ലാതെ പോയി. അതുകൊണ്ടാണ് ദുര്യോധനനെ ഗദായുദ്ധത്തിൽ ഗംഗാഹൃതത്തിൻ്റെ തീരത്ത് വെച്ച് പരാജയപ്പെടുത്താൻ ഭീമന് അല്പം വ്യായാമം ആവശ്യമായി വന്നത്, ക്ലേശം ആവശ്യമായി വന്നത്, യുദ്ധക്രമം ആവശ്യമായി വന്നത്. അത് നാം പിന്നീട് പറയും. അപ്പോൾ വത്സല ശിഷ്യനാണ്. ആ ശിഷ്യത്വം മറ്റേ ഒരു ബന്ധുത്വം കൂടിയാക്കി മാറ്റുന്നതിന് വേണ്ടി, അത് ദൃഢീഭവിപ്പിക്കുന്നതിന് വേണ്ടി സുഭദ്രയെ ദുര്യോധനൻ്റെ പുത്രന് ലക്ഷ്മണന് വിവാഹം കഴിച്ചു കൊടുക്കണം എന്നുള്ള ആഗ്രഹത്തിലിരിക്കുകയാണ് അദ്ദേഹം.
ഈ Arjuna ൻ്റെ തീർത്ഥയാത്രയ്ക്ക് ഒരു രാജകുമാരൻ എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ യുവരാജാവ് എന്നുള്ള നിലയ്ക്ക് എന്തെങ്കിലും രാജനൈതികമായ ഉദ്ദേശമോ പ്രയോജനമോ ഈ തീർത്ഥയാത്ര കൊണ്ടുണ്ടായിട്ടുണ്ടോ? കാരണം അദ്ദേഹത്തിൻ്റെ തീർത്ഥയാത്രയിലുടനീളം നമ്മൾ കാണുന്നത് ആധ്യാത്മികമായ ഒരു ഔന്നത്യത്തെക്കാൾ ഉപരി പല ബന്ധങ്ങളിലും ബന്ധനങ്ങളിലും അദ്ദേഹം ചെന്ന് പെടുന്നതായിട്ടാണ്.
ആധ്യാത്മിക ഔന്നത്യം നേടുന്നുണ്ട്. ആധ്യാത്മിക ഔന്നത്യം നേരിട്ട് കാണാൻ പറ്റുന്നതല്ല, അതുകൊണ്ടാണ് അത് സൂചിപ്പിച്ച് വിടുന്നുണ്ട്. ഒരിക്കലും ആധ്യാത്മികമായ ഒരു ഔന്നത്യം കിട്ടാതിരിക്കില്ല. അതുകൊണ്ടാണ് ആദ്യം യുദ്ധത്തിൽ അശ്വത്ഥാമാവ് മരിച്ചുപോയി എന്ന് നുണ പറയാൻ ശ്രീകൃഷ്ണൻ ആവശ്യപ്പെട്ടത് Arjuna നോടായിരുന്നു. വളരെ സമർത്ഥമായ ഇതിനകത്തുനിന്ന് ഒഴിഞ്ഞു മാറുകയായിരുന്നു Arjuna. നുണയേ പറയില്ല എന്ന് പറഞ്ഞു. പിന്നെ യുദ്ധത്തിൽ ഭീതി ഉണ്ടായിട്ടാണെങ്കിലും അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ലോകം അനുസരിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. നിത്യമായി അനുസരിക്കേണ്ടുന്ന, നിത്യമായി അനുവർത്തിക്കേണ്ടുന്ന, നിത്യമായി അനുഷ്ഠിക്കേണ്ടുന്ന എല്ലാ കാലത്തേക്കും ഉള്ളതാണത്. എന്താണ്? യുദ്ധം വേണ്ടെന്നാണ്. എന്നിട്ട് എന്നും കൂടി പറഞ്ഞു, തെണ്ടി നടന്നോളാം, രാജ്യത്തിൻ്റെ ഭോഗൈശ്വര്യങ്ങൾ വേണ്ട, തെണ്ടി നടന്ന് ഭിക്ഷാടനം ചെയ്ത് ജീവിച്ചോളാം, എന്നാലും ജനങ്ങളെ കൊല്ലാൻ വയ്യ, സൈന്യത്തെ കൊല്ലാൻ വയ്യ, പരിചയമുള്ളവരെ ജ്ഞാതികൾ പരിചയക്കാരാണ്, പരിചയക്കാരെ കൊല്ലാൻ വയ്യ, അച്ഛൻ്റെയും അമ്മാവന്മാരുടെയും സ്ഥാനത്ത് നിൽക്കുന്ന ശത്രുക്കളുടെ കൂട്ടത്തിൽ നിൽക്കുന്നവരെ കൊല്ലാൻ വയ്യ, ആചാര്യന്മാരെ കൊല്ലാൻ വയ്യ, സുഹൃത്തുക്കളെ കൊല്ലാൻ വയ്യ. അതിനേക്കാൾ നല്ലത് ഭക്ഷ്യം പിച്ചതണ്ടി ജീവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിനനുവദിക്കുക എന്ന് പറഞ്ഞു.
അതിൻ്റെ വിദൂരതയിൽ ആ ഒരു യുദ്ധ നിവർത്തന സ്വഭാവത്തിൻ്റെ അതിവിദൂരതയിൽ വർത്തിക്കുന്നത് ഭീരുത്വത്തിൻ്റെ അപ്രത്യക്ഷമായ ഒരു ബീജമാണ് എന്ന വസ്തുത അവിടെ കിടക്കുന്നുണ്ടെങ്കിലും പറഞ്ഞ കാര്യങ്ങൾ ലോകത്തിനെന്നും സ്വീകാര്യമാണ്. ഇപ്പോൾ ഇവർ വെച്ചുകൊണ്ട് കിടന്നാലെന്താ? ഒന്നുമില്ല. പക്ഷെ എന്തുകൊണ്ടാണ് Krishna അതിനെ നിഷേധിച്ചത്? Krishna നിഷേധിച്ചത് ഈ Arjuna വിചാരിക്കുന്നത് വരെ ഇവരെ പിച്ചുതണ്ട് നടക്കാൻ ദുര്യോധനൻ വിടില്ല. യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോയെന്നാൽ എന്താ അർത്ഥം? യുദ്ധത്തിൽ തോൽക്കുമെന്നുള്ള ഉറപ്പും കൊണ്ട് പേടിച്ചു പോയതാണെന്നാണ്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? തൻ്റെ സൈന്യത്തോട് പറയും, വളഞ്ഞു പിടിക്കാവന്മാരെ എന്ന് പറയും. അപ്പോൾ പ്രശ്നം അവിടെ അവസാനിക്കില്ലേ? അതുകൊണ്ടാണ് അതിന് സമ്മതിക്കാഞ്ഞത്. അല്ലാതെ ആളുകൾ വിചാരിക്കുന്നത് പോലെ ഒരു യുദ്ധം നടക്കണമെന്ന് ശ്രീകൃഷ്ണന് പ്രത്യേക താല്പര്യമുണ്ടായിട്ടല്ല, ശ്രീകൃഷ്ണൻ്റെ ഒരു പ്രസ്റ്റീജ് പാലിക്കാനുമല്ല. അങ്ങനെയൊക്കെയാണ് ആളുകൾക്ക് തോന്നാവുന്നത്. അല്ല, ഇതൊന്നുമല്ല. ഇവർ പിച്ചതണ്ടി നടക്കുന്നത് തെറ്റാണ് ധാർമ്മികമായി. കാരണം രാജാക്കന്മാർ പിച്ചതണ്ടി നടക്കാനുള്ളവരല്ല. എന്തുകൊണ്ടാണ് രാഷ്ട്രീയക്കാർ മടുത്ത് ഇലക്ഷനിൽ നിന്ന് പിന്മാറാത്തത്? അങ്ങനെ നടക്കാനല്ല അവർ ജീവിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. അവരെല്ലാ കാലവും ഇലക്ഷനിൽ നിന്ന് ജയിച്ച് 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 ഭരണാധികാരത്തിൽ വരാനാണ് അവരിയ്ക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് മാറില്ല. എന്നാലും Krishna അനുവദിച്ച് കൊടുത്തേനെ. ഈ വലിയ ഒരു ഹിംസ, ഒരു മനുഷ്യ കുരുതിയുടെ അതിനു മുമ്പ് കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള അശ്രുതപൂർവമായ ഒരു മനുഷ്യക്കുരുതിയെ സമൂലമായി ഒഴിവാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം അതിന് ചെവി കൊടുക്കുമായിരുന്നു. എന്ത് സംഭവിക്കും? ഇവരെ വിട്ടുവയ്ക്കുമോ ദുര്യോധനൻ? വിട്ടുവയ്ക്കില്ല. അതുകൊണ്ടാണ്. അപ്പോൾ യുദ്ധത്തിൽ നിന്ന് ഇവർ പിന്തിരിഞ്ഞത് കൊണ്ട് മാത്രം കാര്യമില്ല. യുദ്ധത്തിൽ നിന്ന് പിന്തിരിയാൻ ദുര്യോധനനും തയ്യാറായെന്നാൽ അവിടെ അത് നടക്കുമായിരുന്നു, യുദ്ധം ഒഴിവാക്കുമായിരുന്നു. അതിനാണ് ഒരു ഭവനം ചോദിച്ചത്, എല്ലാവർക്കും കൂടി താമസിക്കാൻ. താവത അപരിത്യാജ്യം ഭൂമേർനഹ പാണ്ഡവാൻ പ്രതി. ഇതുമേ സൂചി തുമ്പത്ത് കുത്തിയാൽ കിട്ടുന്ന മണ്ണ് പോലും ഞാൻ അവർക്ക് കൊടുക്കില്ല എന്ന് പറഞ്ഞ ആളിനടുത്ത് പിന്നെ എന്ത് തരത്തിലുള്ള സന്ധി സംഭാഷണങ്ങൾ ചിലവാകും? അപ്പോൾ യുദ്ധം ചെയ്ത് തകർക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ. അതുകൊണ്ടാണ് Arjuna ൻ്റെ ആ ശമപ്രാർത്ഥനയ്ക്ക് Krishna വഴങ്ങി കൊടുക്കാതിരുന്നത്. ഒന്ന്. പിന്നെ 12 വർഷവും പിന്നെ 13 വർഷവും, ഒരു വർഷം അജ്ഞാതവാസത്തിൻ്റെ ഒരു വർഷവും കൂടി ചേർത്ത് 13 വർഷം ജീവിച്ചിട്ടും ഏതാണ്ട് താപസന്മാരെ പോലെ തന്നെ ജീവിച്ചിട്ടും ജടാവൽക്കലങ്ങൾ ധരിച്ച് ജീവിച്ചിട്ടും രാജ്യത്തോടുള്ള മോഹം അവർക്ക് കെട്ടടങ്ങിയില്ല. എന്താണ് കാരണം? അവർ രാജാക്കന്മാരാവാൻ ജനിച്ചവരാണ്. അതവരുടെ പാരമ്പര്യത്തിലുള്ളതാണ്. അതിൽ നിന്ന് അവരുടെ സ്വഭാവത്തെ മാറ്റിയെടുക്കാൻ ആ പരമ്പരാസിദ്ധമായ സ്വഭാവത്തിലെ ക്ഷാത്ര തേജസ്സിൽ നിന്ന് അവർക്ക് മാറിപ്പോരാൻ, ഒഴിഞ്ഞു പോരാൻ അത്ര എളുപ്പമല്ല. അത് വളരെ കൃച്ഛ്രസാധ്യമായ ഒരു സംഗതിയാണ്. ഇതെല്ലാം കൂടി ആലോചിച്ചിട്ടാണ് Arjuna എൻ്റെ ആരംഭത്തിലുള്ള യുദ്ധാരംഭത്തിലുള്ള യുദ്ധ വൈമുഖ്യത്തിൽ നിന്ന് പിന്നെ അതിനെന്താണ് പേരിട്ടിരിക്കുന്നത്? വിഷാദയോഗം എന്നാണ്. തളർച്ചയാണ്, അവസാദം, സാദം എന്നുള്ള വാക്കാണ്. ആ സാദം എന്നുള്ള വാക്കിനോട് പ്രാചേർത്താൽ പ്രസാദമെന്നാകും. തളർച്ചയില്ലാത്ത അവസ്ഥയാണ്. അമ്പലത്തിൽ നിന്ന് കിട്ടുന്നത് ദേവൻ്റെ പ്രസാദം എന്ന് പറഞ്ഞാൽ നമ്മുടെ തളർച്ച മുഴുവൻ മാറ്റും എന്നാണ് അതിൻ്റെ പിന്നിലുള്ള സങ്കല്പം. അതാണ് പ്രസാദം. അവസാദമുണ്ട്, അതും തളർച്ചയാണ്. അതിൽ നിന്നാണ് സീതന്തി എന്നുള്ള ബഹുജന ക്രിയ വരുന്നത്. എൻ്റെ അവയവങ്ങളെല്ലാം തളർന്നു പോകുന്നു. ഗാത്രാണി, ഗാത്രാണി അവയവങ്ങൾ എന്നാണ്. ഗാത്രം എന്ന് വെച്ചാൽ ശരീരം എന്നർത്ഥമുണ്ടെങ്കിലും അവിടെ ഗാത്രാണി എന്ന് പ്രയോഗിക്കുമ്പോൾ അംഗങ്ങൾ എന്നാണ്. എൻ്റെ അംഗങ്ങളൊക്കെ തളർന്നു പോകുന്നു, മനസ്സും തളർന്നു. അംഗങ്ങൾ തളർന്നാൽ അവസാദമാണ്, മനസ്സും കൂടി തളർന്നാൽ വിഷാദമായി, ഡിപ്രഷൻ. അത് മനോരോഗത്തിൻ്റെ പരിധിയിലേക്ക് കയറി നിൽക്കുന്നതാണ്. അത് സൈക്കോസിസ് അല്ല, പക്ഷേ അത് ന്യൂറോസിസാണ്. ഗ്രന്ഥികളുടെ തളർച്ചയാണ്, ഗ്രന്ഥികളുടെ അവസാദമാണ്. അപ്പോൾ ഒരു ന്യൂറോസിസിന് വിധേയനായിരിക്കുകയാണ് അദ്ദേഹം. അതിനെന്ത് വേണം? ആ ന്യൂറോസിസിന് കൗൺസിലിംഗ് വേണം. ആ കൗൺസിലിംഗാണ് കൊടുക്കുന്നത്. പെട്ടെന്ന കൗൺസിലിംഗാണ്, മനസ്സിലാക്കാൻ പ്രയാസമുള്ള കൗൺസിലിംഗാണ്. ഇതാണ് ഒരു മഹത്തായ ദർശനമാണ് കൗൺസിലിംഗായിട്ട് Arjuna ന് താങ്ങേണ്ടി വന്നത്. Arjuna ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ തൻ്റെ വൈഭവത്തിലുള്ള പ്രപഞ്ച സങ്കല്പം, തൻ്റെ പ്രതിഭയുടെ വ്യാപ്തിയിൽ ഒതുങ്ങാതെ നിൽക്കുന്ന പ്രപഞ്ച സങ്കല്പം, ജീവിത സങ്കല്പം, ജീവധാരയുടെ ചരിത്രത്തോടുകൂടി അദ്ദേഹം പറഞ്ഞു കൊടുത്തു. ഇടയ്ക്ക് വീണ്ടും ദ്രോണരുടെ യുദ്ധം പ്രശ്നമായിട്ട് വന്നപ്പോൾ അദ്ദേഹത്തെ കൊല്ലാൻ സാധിക്കുന്നില്ല. അപ്പോഴാണ് ആയുധം താഴെ വെച്ചല്ലാതെ അങ്ങനെ കൊല്ലാൻ പറ്റും, അങ്ങനെയല്ലാതെ കൊല്ലാനൊക്കില്ല. എന്തുകൊണ്ടാണ്? ഈ പരശുരാമൻ്റെ കയ്യിലുണ്ടായിരുന്ന എല്ലാ ആയുധങ്ങളും അദ്ദേഹം അനുഗ്രഹിച്ച് കൊടുത്തു വിട്ടിരിക്കുകയാണ് ഇദ്ദേഹത്തെ, ബ്രഹ്മാസ്ത്രം ഉൾപ്പെടെ. അതുവരെ ദ്രോണർക്ക് ബ്രഹ്മാസ്ത്രം അറിഞ്ഞുകൂടായിരുന്നു. പരശുരാമനാണ് ബ്രഹ്മാസ്ത്രം കൊടുത്തത്. ജീവിതം ഉപേക്ഷിച്ചു പോയ ഒരാൾ ചെയ്ത ഒരു ചതിയെ ബ്രഹ്മാസ്ത്രം കൊടുത്തു വിട്ടു ഇദ്ദേഹത്തിന്. അങ്ങനെ ആ ബ്രഹ്മാസ്ത്രം ഉപദേശിച്ചു കൊടുത്തിരിക്കുന്നു Arjuna നും അശ്വത്ഥാമാവിനുമെങ്കിലും ആ ബ്രഹ്മാസ്ത്രം അദ്ദേഹത്തിന് നേരെ പ്രയോഗിക്കാൻ Arjuna ന് മാനസികമായ ഒരു തയ്യാറെടുപ്പില്ല, മാനസികമായ സന്നദ്ധതയില്ല, മാനസികമായ സജ്ജതയില്ല. അതുകൊണ്ട് Arjuna അത്തരം സന്ദർഭങ്ങൾ വരുമ്പോൾ ഇങ്ങനെ പമ്മി പമ്മി നിൽക്കും.
പിന്നെ ഉള്ളിൽ ഭീതിയുമുണ്ട്, ബഹുമാനവുമുണ്ട്, സ്നേഹവുമുണ്ട്, എല്ലാ വികാരങ്ങളുമുണ്ട്. ഇങ്ങനെ നാനാ വികാര സങ്കുലമായ ഒരു മനോഭാവമാണ് അദ്ദേഹത്തിന് ദ്രോണരോടുണ്ടായിരുന്നത്. ദ്രോണരെ കൊല്ലാൻ Arjuna മാത്രമേ സാധിക്കുകയുള്ളൂ, സാധിക്കുമെങ്കിൽ. പക്ഷെ അദ്ദേഹം അത് ചെയ്യുന്നില്ല. അപ്പോൾ ആയുധം താഴെ വെച്ചേ കൊല്ലാൻ പറ്റൂ. ആയുധം താഴെ വയ്ക്കണമെങ്കിൽ എന്ത് വേണം? അദ്ദേഹത്തിന് അതിന് തക്കതായ കാരണം കിട്ടണം. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിനടുത്ത് ചെന്ന് യുദ്ധാരംഭത്തിൽ ചോദിക്കുകയുണ്ടായി ധർമ്മപുത്രൻ എന്ന് നമസ്കരിച്ചിട്ട് പറഞ്ഞു, യുദ്ധത്തിൽ അങ്ങ് ഈ പക്ഷത്തെ യുദ്ധം ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഞങ്ങൾ ജയിക്കുകയില്ലെന്ന് എനിക്കറിയാം. അങ്ങ് അജയ്യനാണ്, അജയ്യ വീര്യനാണ്, അജയ്യ അഭ്യാസനാണ്. അതുകൊണ്ട് അങ്ങയെ തോൽപ്പിക്കാൻ സാധിക്കില്ലെന്നറിയാം. എനിക്ക് ആ തോൽപ്പിക്കാനുള്ള വിദ്യ ഒന്ന് പറഞ്ഞു തന്നേ. അപ്പോൾ പിന്നെ പറഞ്ഞു കൊടുക്കാതിരിക്കാൻ നിവർത്തിയില്ല. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, നിങ്ങൾ ജയിക്കാനുള്ള, എന്നെ കൊല്ലാനുള്ള വിദ്യ ഞാൻ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പോഴാണ് ഒരു അപ്രിയ വാർത്ത എന്തെങ്കിലും കേട്ടാൽ, അപ്രിയമായ വർത്തമാനം കേട്ടാൽ ഞാൻ ആയുധം താഴെ വയ്ക്കും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രിയാപ്രിയങ്ങൾ അറിയാമായിരുന്ന ധർമ്മപുത്രർക്കറിയാം, മകനാണ് അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട വസ്തു. ലോകത്തിലെല്ലാവർക്കും ചിലപ്പോൾ അങ്ങനെയായിരിക്കും. അങ്ങനെ ഇല്ലാത്ത ഒരാളെ മഹാഭാരതത്തിൽ നാം കാണുന്നത് ശ്രീകൃഷ്ണൻ മാത്രമാണ്. മക്കളെയൊക്കെ തല്ലിക്കൊന്നുള്ളൂ, അതാണ് കാരണം. അവർ അധർമ്മിഷ്ഠന്മാരായി അധർമ്മത്തിൽ പെരുത്ത് പെരുത്ത് അധർമ്മത്തിൻ്റെ കുലപർവ്വതങ്ങൾക്ക് മുകളിൽ കയറി അവരിയ്ക്കാൻ തുടങ്ങിയപ്പോഴേക്കും അവരെ തല്ലിക്കൊന്ന് രാജ്യം സ്വച്ഛമാക്കി കൊടുത്തു.
ഈ യുദ്ധാരംഭത്തിൽ Arjuna നുണ്ടായ ഒരു ഭീതിയേക്കാൾ അപ്പുറമായിട്ട് ഈ തീർത്ഥയാത്രയുടെയൊക്കെ ഫലമായിട്ട് Arjuna നിലുണ്ടായ ഒരു തപോ വ്യക്തിത്വത്തിൻ്റെ പ്രകടനമാണെന്ന് പറഞ്ഞൂടെ?
ആ
ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറുക എന്ന് Arjuna ന് തോന്നിയത് ഈ തീർത്ഥയാത്രയൊക്കെ ഉണ്ടായതൊക്കെ ഫലമായിട്ട് Arjuna നിലൊരു ക്ഷത്രിയനോടൊപ്പം തന്നെ ഒരു തപസ്സിൻ്റെ ഒരു തപോ വ്യക്തിത്വവും വളർന്നു വന്നിട്ടുണ്ട്.
ഏത് ആ നിന്ന് വിറയ്ക്കുന്നതോ? തപസ്സുകൾക്ക് നിന്ന് വിറയ്ക്കുകയാണോ?
അല്ല, അതുകൊണ്ടാവാം ഭീതിയല്ല അവിടെ ഉണ്ടായത്, മറിച്ച് യുദ്ധത്തിൽ നിന്നും പിന്മാറുക എന്നുള്ള ഒരു.
അല്ല, അവന് വിറച്ചത് എന്തിനാണെന്നാണ് ചോദിക്കുന്നത്. ഞാനിപ്പോൾ വീഴും എന്നെ പിടിച്ചോ എന്ന് പറഞ്ഞത് എന്തിനാണ്? താമസന്മാർ വരുമ്പോൾ തന്നെ അങ്ങനെയാണോ പറയുന്നത്? വിറച്ച് വിറച്ച് താമസം ഇങ്ങനെ വന്നിട്ട് എന്നെ പിടിച്ചോളൂ, ഞാനിപ്പോൾ വീഴുവേ. പ്രമദീവ ചമേമന എന്നുവെച്ചാൽ ശക്നോമ്യവസ്ഥാതും.
അല്ല, ഈ ചോദ്യത്തിന് ഉപചോദ്യമായിട്ട് ഞാൻ എൻ്റെ ചോദ്യം വീണ്ടും ആവർത്തിക്കുകയാണ്.
അല്ല, ഇതിന് ഉത്തരം വന്നില്ല.
അല്ലെ, രാജനൈതികമായി എന്ത് നേട്ടമാണ് ഉണ്ടായത്?
അത് പറയാം, അത് പറയാം, അത് പറയാം.
ഒരു തപസ്വി, നമ്മളൊരു തപസ്വിയെ കാണുമ്പോൾ എന്തായിരിക്കും തപസ്വിയുടെ ഭാവം? പരമശാന്തമായ അവസ്ഥയാണ്. ചിരി വന്നു വന്നില്ല എന്ന തരത്തിൽ ഒരു ചിരി വരും. വസിഷ്ഠൻ അങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് ചെന്നതെന്തിനാണെന്ന് പോലും ചോദിക്കില്ല സാധാരണഗതിയിൽ. കണ്ണ് ചെറുതായിട്ട് ഇങ്ങനെ അടഞ്ഞു പോകും. എന്നിട്ട് ചെന്നിരിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനുള്ള ഉത്തരങ്ങളാണ് ഇങ്ങോട്ട് പറയുന്നത്. പ്രശ്നത്തിനുള്ള പരിഹാരം പറയും. ഇങ്ങനെയാണ് തപസ്വികൾ, എപ്പോഴും പ്രസന്നന്മാരായിരിക്കും. ഇതിൻ്റെ അർത്ഥം അവർക്കൊരിക്കലും കോപം വരികയില്ലെന്നല്ല. കോപത്തിന് കാരണം ഉണ്ടായാൽ കോപം വരും, അതൊരു അധർമ്മത്തെ തിരുത്തുന്നതിന് വേണ്ടിയാണ്. ഇവിടെ അതൊന്നുമല്ല. ഇങ്ങനെ പ്രളയകാല അന്തകനെ പോലെ നിവർന്നു നിൽക്കുന്ന ഭീഷ്മർ, ആരുടെ ഏത് ആൾക്കൂട്ടത്തിൽ നിന്നാലും ഭീഷ്മരുടെ തല മുകളിൽ കാണാം. ഇങ്ങനത്തെ ഭീഷ്മൻ ഒന്നാമത് നിൽക്കുകയാണ് മുൻനിരയിൽ, വികസിച്ച കണ്ണുകളോടുകൂടി, പ്രളയകാലാഗ്നി വമിക്കുന്നത് എന്ന് തോന്നുന്ന തരത്തിലുള്ള നോട്ടത്തോടുകൂടി, പ്രളയകാല അന്തകനെ പോലെ ഒരു കൂസലുമില്ലാതെ വെളുത്ത തേരിൽ വെള്ളവസ്ത്രം ധരിച്ച്, വെള്ള കിരീടം ധരിച്ച്, വെള്ള വില്ല് ധരിച്ച്, വെള്ള അമ്പുകളുമായി നിൽക്കുന്ന ഭീഷ്മരെ കണ്ട് ഇഷ്ടം പേടിച്ചു പോയി. പേടിച്ചു പോകാൻ അദ്ദേഹത്തിൻ്റെ വീര്യമോർത്തിട്ട് മാത്രമല്ല പേടിച്ചത്, പേടിയും കൂറും താപവും. അപ്പൂപ്പനാണ് വിളിച്ച് ശീലിച്ചത് അച്ഛാന്നാണ്. ഇവർ നോക്കുമ്പോൾ അവരെ ഓമനിക്കുന്നതും അവരെ താലോലിക്കുന്നതും അവർക്ക് പാട്ട് പാടി കൊടുക്കുന്നതും തോളയിലിട്ടുകൊണ്ട് നടക്കുന്നതും ചോറ് വാരി കൊടുക്കുന്നതും. ചോറല്ല ചപ്പാത്തി, വടക്കേ ഇന്ത്യയല്ലേ, ആ എന്തായിക്കോട്ടെ, വടക്കേ ഇന്ത്യയിലും ചോറുണ്ടല്ലോ, ആ ചോറ് വാരി കൊടുക്കുന്നതൊക്കെ ഭീഷ്മരാണേ. അതുകൊണ്ട് അച്ഛാന്ന് വിളിച്ച് ശീലിച്ചു. പിന്നീട് പറഞ്ഞു കൊടുത്തതാണ്, ഞാൻ പ്രായമായി കുറച്ചുകൂടിയൊക്കെ അവർക്ക് ദൃഢത വന്ന് മുതിർന്നപ്പോഴാണ് എന്നെ അച്ഛാന്ന് വിളിക്കരുത്, ഞാൻ നിങ്ങളുടെ അപ്പൂപ്പനാണ്. എന്നിട്ടും വളരെ കാലം അപ്പൂപ്പ എന്ന് വിളിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ആന്നേ വായി വരുള്ളൂ, അച്ഛാന്നേ വായി വരുള്ളൂ. പിന്നെ അത് ഇടയ്ക്ക് വെച്ച് ആ തിരിച്ച് അപ്പൂപ്പ എന്നാക്കണം. അങ്ങനെയാണ് പിന്നീട് അപ്പൂപ്പ മുത്തശ്ശ എന്നൊക്കെ വിളിച്ചു തുടങ്ങിയത്. അപ്പോൾ ഈ ഒരു സ്നേഹം, വളർത്തിയവനോടുള്ള സ്നേഹം, പട്ടിക്ക് പോലുമുള്ള സ്നേഹം, പട്ടിക്ക് സ്നേഹമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു പട്ടിത്തം ഇദ്ദേഹത്തിന്, ആ ഒരു ശ്വാനത്വം ഇദ്ദേഹത്തിന് മാത്രമല്ല എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഇദ്ദേഹത്തെയാണ് അതിന് കൂടുതൽ ബാധിച്ചത്. എന്താ കാരണം? ഈ 5 പേരിലെ 4 പേരേക്കാളും മാനുഷികത എന്ന് പറയുന്ന ഗുണം. ഇപ്പോൾ ധർമ്മപുത്രരോടാണ് നമ്മുടെ ചിത്രാംഗത രാജാവ് എൻ്റെ മകൾ ചിത്രാംഗതയെ നിങ്ങൾ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹം പറ്റില്ലെന്ന് പറയും.
ഇത്തിരി മാനുഷികതയുടെ കുറവുണ്ട്. കാരണം ഒരാളൊരു ദയനീയത, എനിക്ക് ആൺമക്കളില്ല, എൻ്റെ രാജ്യം അനാഥമായി പോകും, ഭരിക്കാനൊരു ആൺകുട്ടി വേണം എന്നാണ് പറയുന്നത്. അതിൽ ഒരു അവശത പരിഹരിച്ചു കൊടുക്കാനുള്ള ആഗ്രഹവും കൂടിയുണ്ട്. ഇത് കഠിനമായ ധർമാനുഷ്ഠാനമാണ്. അവശത പരിഹരിച്ചു കൊടുക്കണം എന്ന് അദ്ദേഹത്തിന് തോന്നുന്നില്ല. അദ്ദേഹത്തിന് ധർമ്മത്തിൽ മാത്രമാണ് ശ്രദ്ധ. ഇതൊരു നാം ഈ സിമ്പതി എന്ന് പറയുന്നൊരു സാധനം ഇദ്ദേഹത്തിന് കൂടുതലാണ്. ആർദ്രത
അദ്ദേഹം ഒരു പച്ച മനുഷ്യനായിരുന്നു എന്ന് പറയാനാവുമോ?
എന്നങ്ങനെ ഇത്തിരി പഴുത്തിട്ടുണ്ട്. അത്ര പച്ചയാണെന്ന് പറയാം.
കാരണം ഈ കുരുക്ഷേത്ര ഭൂമിയിൽ ഇതര പാണ്ഡവാദികൾക്കും കൗരവാദികൾക്കും ഈ അനേകായിരം സൈനികർക്കും ഒന്നും ഉണ്ടാവാത്തൊരു വിഷാദം Arjuna ന് മാത്രം എന്തുകൊണ്ടുണ്ടായി?
ആ ആ ആ അതല്ലേ പറഞ്ഞത്, മാനുഷികത അദ്ദേഹത്തിന് കൂടുതലായിരുന്നു. പച്ച എന്ന് പറയാനൊക്കില്ല. പച്ച എന്ന് പറയുമ്പോൾ മനുഷ്യനെ എന്താണ്, തെറ്റുകൾ ചെയ്യാനുള്ള വാസനയുണ്ട്. ഈ തെറ്റുകൾ ചെയ്യാനുള്ള വാസന കുറവാണ്. അപ്പോൾ ഒരു മാനുഷികമായ പൂർണ്ണതയുണ്ട്.
അപ്പോൾ ഈ ധർമാനുഷ്ഠാനത്തിൽ നിന്നും കടുകിട വ്യതിചലിക്കാത്ത ഒരാൾക്ക് മാനുഷികത കുറവായിരിക്കുന്നതാണോ പറയുന്നത്?
നാം പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള മാനുഷികത കുറവായിരിക്കും. നാം നമ്മെ സഹായിക്കുന്ന ഒരു മാനുഷികതയാണ്, ലൗകികതയാണ് എല്ലാ ആളുകളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ആ തരത്തിലുള്ളതുണ്ടാകില്ല. ഈ ധർമ്മം പൂർണ്ണമായ ധർമാനുഷ്ഠാനം വരുമ്പോൾ ആൾ ക്രൂരനാണെന്ന് തോന്നും. ഈ ശ്രീകൃഷ്ണൻ മക്കളെ തല്ലിക്കൊന്നു, നമുക്കത് ഇഷ്ടമായിട്ടുണ്ടോ? അതൊരു ധർമാനുഷ്ഠാനമായിരുന്നു. അതിലൊരു ക്രൂരതയുണ്ട്. ധർമാനുഷ്ഠാനത്തിൻ്റെ ക്രൂരത. അവരെങ്ങനെയെങ്കിലും കണ്ട് തല്ലട്ടെ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹത്തിന് ഉപേക്ഷിച്ചു പോകാമായിരുന്നു എന്ന് നമുക്ക് തോന്നും. അങ്ങനെ പോകില്ല, നാട് നശിപ്പിക്കും. കുളം കോരിക്കളിയോടെ, അതാണ് കാരണം. അപ്പോൾ അതിനനുവദിക്കില്ല, രാജ്യം നശിപ്പിക്കാൻ അനുവദിക്കില്ല. രാജ്യം പിന്നീട് വളരെ കാലം നീണ്ടു നിൽക്കേണ്ടുന്ന, പ്രളയം വരെ നീണ്ടു നിൽക്കേണ്ടുന്ന ഒരു വസ്തുതയാണ്, ഒരു പ്രതിഭാസമാണ്, ഒരു അസ്തിത്വമാണ് രാഷ്ട്രമെന്ന് പറയുന്നത്. അത് നശിപ്പിക്കാനാണ് ഇവന്മാർ അടി തുടങ്ങുന്നത്. അത് സാധിക്കില്ല. അപ്പോൾ ക്രൂരമായ ധർമാനുഷ്ഠാനം വന്നു. ധർമാനുഷ്ഠാനമെന്ന് മാത്രമേ വ്യാസൻ പറയൂ. ക്രൂരമെന്നുള്ളത് നാം നമ്മുടെ ദൗർബല്യം കൊണ്ട് കൂട്ടിച്ചേർക്കുന്നതാണ്. അപ്പോൾ തൻ്റെ അടുത്തേക്ക് വരുന്ന വ്യക്തികളെ ധർമാനുഷ്ഠാനത്തിൻ്റെ രണ്ടാമത്തെ പടിയിൽ നിന്നുകൊണ്ട്, മുകളിലുള്ള പടിയിൽ നിന്ന് രണ്ടാമത്തെ പടിയിലേക്ക് ഇറങ്ങി നിന്നുകൊണ്ട് അവരോട് തന്മയീഭവിക്കാനുള്ള ഒരു വാസന Arjuna നുണ്ടായിരുന്നു. ധർമ്മത്തിലാണെങ്കിൽ അവിടെ നിന്ന് കടന്നു പോകുന്നു കളയും, അദ്ദേഹത്തിനോട് മര്യാദയ്ക്ക് പെരുമാറും എന്നുള്ളതല്ലാതെ അത് ഞാൻ വിചാരിച്ചാൽ സാധിക്കുന്ന കാര്യമല്ല എന്ന് പറയും. ഇത് Arjunan പറയില്ല. അതുകൊണ്ടാണ് ഈ വിഷാദം വന്നത്. അത് Bhagavad Gita യിൽ ഭഗവാൻ പറയുകയും ചെയ്യും, ദൗർബല്യം. ഈ മാനുഷികത എന്ന് പറയുന്ന അതിന് ഭഗവാൻ ദാർശനികമായിട്ടിരിക്കുന്ന പേര് ദൗർബല്യമെന്നാണ്. അത്തരം മാനുഷികതകൾ കാണിക്കരുതെന്നാണ്. അങ്ങനത്തെ മാനുഷികത കാണിച്ചാൽ ആരോടാണോ ആ മാനുഷികത കാണിക്കുന്നത് ആ അയാളും കൂടി ചീത്തയാവും.
അതാണ് കുഴപ്പം. അത് ലോകത്തിന് പിന്നീട് വിനയായിട്ട് വരികയും ചെയ്യും. അതുകൊണ്ടത് ചെയ്യാൻ പാടില്ല. പക്ഷെ Arjuna ന് ഈ മാനുഷികത ഉണ്ടായിരുന്നു.